വിവാദങ്ങൾക്കും വെളിപ്പെടുത്തലിനും പിന്നാലെ രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ P V Anvar M L A രംഗത്ത്. കക്കൂസ് മാലിന്യം ബക്കറ്റിലാക്കി കൊണ്ടുവന്ന് തലയിലൊഴിക്കുമെന്നാണ് ഭീഷണി. ഉടുമുണ്ടുരിഞ്ഞ് നടത്തുമെന്നും ഭീഷണി മുഴക്കിയിട്ടുണ്ട്. ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലാണ് അൻവറിന്റെ പ്രതികരണം.
Nilambur M L A P V അൻവറിന്റെ നിലവിട്ട പെരുമാറ്റം വീണ്ടും തുടരുകയാണ്. രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ അസഭ്യവർഷവും ഭീഷണിയുമായാണ് ഇന്നലെ P V Anvar M L A രംഗത്തെത്തിയത്. കക്കൂസ് മാലിന്യം ബക്കറ്റിലാക്കി കൊണ്ടുവന്ന് തലയിലൊഴിക്കുമെന്നാണ് ഭീഷണി. ഉടുമുണ്ടുരിഞ്ഞ് നടത്തുമെന്നും ഭീഷണി മുഴക്കിയിട്ടുണ്ട്. ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലാണ് അൻവറിന്റെ വെല്ലുവിളി. വർഗീയവാദി എന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ പരാമർശിച്ചു എന്ന് പറഞ്ഞാണ് ജയശങ്കറിനെതിരെ P V Anvar M L A ഭീഷണി മുഴക്കിയത്. പത്ത് ദിവസം അകത്ത് കിടന്നാലും കുഴപ്പമില്ലെന്നും അൻവർ പറയുന്നു. A D G P Ajith കുമാറിനെതിരെ അൻവർ ഉയർത്തുന്ന ആരോപണങ്ങളിലെ ജയശങ്കറിന്റെ പ്രതികരണത്തിലാണ് പി വി അൻവറിന്റെ പോസ്റ്റ്. ചാനൽ ചർച്ചകളിലും മറ്റും നിരീക്ഷണം അൻവറിന് എതിരാവുകയും ചെയ്തതോടെ പോസ്റ്റിലൂടെ പ്രതികരിക്കുകയാണ് പി വി അൻവർ. അതേസമയം അൻവറിന് ജയശങ്കർ മറുപടി നൽകിയിട്ടില്ല. അൻവറിന്റെ ആരോപണങ്ങളിൽ പോലീസ് അന്വേഷണം തുടരവെയാണ് മറ്റൊരു വിവാദത്തിനും തുടക്കമിട്ടത്. janam, Thiruvananthapuram.